ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി bridal Tiara എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കട്ടോ. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ല എലഗൻറ്റ് ലുക്കുള്ള ഒരു അടിപൊളി ടിയാരയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. മാക്സിമം നിങ്ങൾ ഇതുപോലുള്ള മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഒരുപാട് ലാഭമാണ് നമുക്ക് നമ്മൾ വീട്ടിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ, കുറേ ടൈം നിങ്ങൾക്ക് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഈ ഒരു ട്യൂട്ടോറിയൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറല്ല, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് സ്റ്റോണാണ്. അതിന് ഹോൾസ് ഇല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. 0.4 mm ഗിയർ വയർ ഗോൾഡൻ കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ എടുക്കണം. നമ്മൾ ഉണ്ടാക്കി അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോൾ തികയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യേണ്ട ശരിയായ രീതിയെന്നും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് തന്നെ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് പിരിച്ചെടുക്കണം. നമ്മൾ സാധാരണ എല്ലാ പ്രാവശ്യവും ചെയ്യാറ് ആദ്യം ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പിരിച്ചെടുക്കാറാണ്. പക്ഷേ ഇത് നമ്മളൊരു ജസ്റ്റ് ഒരു ഹോൾ മാത്രം ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റോണ് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പരന്നൊരു പ്രതലം വേണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടേക്കാണോ ഈ ഒരു സ്റ്റോണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗങ്ങളിലെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ സംസാരത്തിനിടയിൽ വീഡിയോ ശ്രദ്ധിക്കാൻ മറക്കരുത്. നമ്മൾ ഫസ്റ്റ് ലെയർ പിരിച്ചു കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ലെയറും പിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴോട്ട് ഒരു സ്റ്റെമ്മ് ഒന്നും കൂടി വെറുതെ തിരിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സ്റ്റോൺ ഇട്ട് കൊടുത്തതിന് ശേഷം പിരിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം. മുത്തിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി അടുത്ത ബ്രാഞ്ച് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ലൂസായിരിക്കും, ഒരു ഭംഗിയും വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പം അതിനുശേഷം ഒന്നും കൂടി ഒന്ന് പിരിച്ചു കൊടുത്തതിന് ശേഷം താഴോട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊരു ട്രീ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ജസ്റ്റ് ചെറിയ ഓരോരോ ബഞ്ചസാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് എക്സ്ട്രാ ചേർത്തുണ്ടാക്കുകയല്ല, ഈ ഒരു ഗിയർ വയറിൽ തന്നെ സ്റ്റെമ്മുകൾ കൂട്ടി കൂട്ടി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ ചെയ്യുമ്പോൾ ഓരോരോ സ്റ്റെമ്മിലും ഓരോരോ പേളും ഓരോരോ ക്രിസ്റ്റലും ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഈ ഒരു രീതിയിലൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചും മനോധർമ്മത്തിനനുസരിച്ചും നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയകളൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഒരു ട്രീ ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ഇതുപോലുള്ള ബ്രാഞ്ചസും താഴോട്ട് വരുന്തോറും വലിപ്പം ബ്രാഞ്ചസിൻ്റെ കൂട്ടുകയും അതുപോലെ തന്നെ പേൾസിൻ്റെയും ക്രിസ്റ്റൽസിൻ്റെയും എണ്ണം കൂട്ടി ബഞ്ചസ് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ മുത്തിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിൽ കമ്പി എടുത്തിട്ട് കുറച്ച് വലിപ്പം കൂട്ടിയിട്ട്, അതായത് ബ്രാഞ്ചസ് വലുതാവും തോറും കുറച്ച് വലിപ്പം കൂട്ടിയിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നീളം കൂട്ടിയല്ലോ, അപ്പോൾ അതിൽ തന്നെ ഒരു 2-3 ബഞ്ചസും കൂടി ആക്കിയിട്ട് പേളും ക്രിസ്റ്റലും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ബഞ്ച് ഫിനിഷ് ആയിട്ടുണ്ട്. 2 ക്രിസ്റ്റലിനും ഒരു പേളിനും ഉള്ളൊരു ഗ്യാപ്പാണ് ഇവിടെ വിട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗിയർ ഒന്ന് താഴോട്ട് പിരിച്ചു കൊടുത്തിട്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടാക്കുന്നതും അതേ ഒരു രീതിയിൽ തന്നെ എണ്ണവും വലിപ്പവും ഒക്കെ നിങ്ങൾ കറക്റ്റാക്കി എടുത്തിട്ട് അതുപോലെ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് ഒരേ ഒരു ഭംഗിയിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ലെയർ എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതിനേക്കാളും ഗിയർ വയർ കുറച്ചും കൂടി കൂടുതൽ വലുപ്പത്തിലായിട്ട് ഇതുപോലെ എടുക്കുക. അപ്പോഴാണ് ഒന്നും കൂടി വൈഡായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റിലും നമ്മൾ സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി വെക്കുമ്പോൾ ഒരു 4ഓ 5ഓ ബീഡ്സും ക്രിസ്റ്റലും വെക്കാനുള്ളൊരു ഗ്യാപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗിയർ വയർ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയൊരു ഗിയർ വയർ ഇതിനോട് കൂടെ ജോയിൻ്റ് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ചിലരൊക്കെ ഇങ്ങനെ ആയിരിക്കും ചെയ്യുക, നേരിട്ടിട്ട് ഇതിനോട് കൂടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെ ചെയ്യരുത്, തെറ്റാണ്. നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഊരി പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വയറിനോട് കൂടെ തന്നെ നമുക്ക് കൂട്ടി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് അറ്റവും ഒരുപോലെ പിടിച്ചിട്ട് നടു സെൻറ്റർ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൽ ലോക്കാവുന്ന രീതിയിൽ ഉള്ളിലൂടെ, അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബ്രാഞ്ചിൻ്റെ മുകളിലൂടെ വേണം അത് ചുറ്റിയെടുക്കാൻ. അത് നമ്മൾ ബാക്കി വന്ന അഡ്ജസ്റ്റിൽ അത് കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് പിരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വയറിൻ്റെ കൂടെ തന്നെ നമുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വരുന്ന ആ ഒരു സ്റ്റെം തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കി വന്നത്. അപ്പോൾ അതിനോട് കൂടെ മാച്ചായി പോവുകയും ചെയ്യും. ഓരോ ലെയർ ചെയ്യുന്നതിൻ്റെ ഇടക്കും നമ്മൾ ചെറിയ ചെറിയ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു ടൈപ്പ് നമ്മളെ സ്റ്റെമ്മിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇനി അടുത്ത ലെയർ ഉണ്ടാക്കുകയാണ്. കുറച്ച് വലുതായിട്ട് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവിടെ എഡ്ജസിലും ഇതുപോലെ തന്നെ സ്റ്റോൺ വെക്കാനുള്ള ഒരു ഗ്യാപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇനി ഒരു 6ഓ 7ഓ പെറ്റൽസായിട്ട് വെക്കാൻ, ബീഡ്സ് ഇട്ട് കൊടുക്കാനും ക്രിസ്റ്റൽസ് വെക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള എഡ്ജസ് നമ്മൾ കണക്കാക്കി എടുത്തു കൊടുക്കുക. ഞാൻ വീഡിയോ നല്ല സ്പീഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറാവും, ഇത്രയും വലിയ ലെങ്ത്ത് വീഡിയോ നിങ്ങൾ കാണില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്, എൻ്റെ കൂടെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, പെട്ടെന്ന് തന്നെ കാണിച്ചു പോകുന്നത് കേട്ടോ. നിങ്ങൾ മെറ്റീരിയൽസ് കയ്യിലെടുത്തതിന് ശേഷം വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. വൺ ബൈ വൺ ആയിട്ട് ഓരോ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ചെയ്തെടുക്കുന്നത് ഏറ്റവും വലിയ ബ്രാഞ്ചസ് ആയിട്ട് ഉള്ളതാണ്. അപ്പോൾ അതിലൊരുപാട് ലെയർസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു വലിപ്പം ഡിസ്റ്റൻസും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ അടുത്ത ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു വലിയ ബഞ്ചസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി അതിൻ്റെ നേരെ ചെറുത്, അതായത് ഈ ഒരു സ്റ്റെപ്പിന് നേരെ മുകളിലുള്ള സ്റ്റെപ്പിൻ്റെ അതേ ഒരു വലിപ്പത്തിൽ വേണം ചെയ്യാൻ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ ഈ ഒരു ചെയ്തത് ഓപ്പോസിറ്റായിട്ട് ചെയ്തു വരികയാണ് കേട്ടോ, താഴോട്ട് താഴോട്ട്. അപ്പോൾ സെൻട്രലിലുള്ളതിൻ്റെ നേരെ താഴത്തെ ബഞ്ച് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ അതിൻ്റെ താഴെയുള്ള ലെയർ, അതായത് 3 ബഞ്ചസുള്ള അടുത്ത ലെയറും നമ്മളിവിടെ ചെയ്യുകയാണ്. സ്റ്റോൺ നമ്മൾ ലാസ്റ്റിലാണ് ഒട്ടിക്കുക, അതുകൊണ്ട് അതിൻ്റെ ഗ്യാപ്പ് ഇടാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത് കേട്ടോ. ഓരോ ബ്രാഞ്ചസിലും ഓരോരോ പേൾസും ക്രിസ്റ്റൽസും ഇട്ട് കൊടുക്കാനുള്ള ഒരു രീതിയിൽ ചെയ്തെടുക്കുക.
ഇനി ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നമ്മൾ കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിരിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ടൈറ്റ് ചെയ്ത് ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ അവിടെ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ആ ഒരു പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ സ്റ്റോണ് ഗ്ലൂ ചെയ്യാനായിട്ട് ഞാൻ B7000-ന്റെ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടുകയും ചെയ്യും, നല്ല സ്ട്രോങ് ആയി നിൽക്കുകയും ചെയ്യും. ഒന്നും കൂടെ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒട്ടിച്ച സ്റ്റോണുകളുടെ ബാക്കിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഗ്ലൂ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി എലഗൻ ലുക്കുള്ള നല്ലൊരു ടിയാര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രൈഡൽസിന് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതല്ലേ. നമ്മൾ പുറത്ത് പോയി പഠിക്കണ്ട, അതുപോലെ തന്നെ പുറത്ത് പോയി ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നമുക്ക് ലാഭമല്ലേ. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് ഓർഡറുകളൊക്കെ വാങ്ങിച്ച് ചെയ്യാം. അതുപോലെ തന്നെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വയം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.